താളം തെറ്റിയ മനസ്സുമായി ഹരിയാനയിൽ നിന്നും കേരളത്തിലെത്തിയ പ്രദീപ് കുമാർ മരിയ സദനത്തിന്റെയും ജനമൈത്രി പോലീസിന്റെയും കരുതലിൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. മരിയ സദനത്തിലെ ചികിത്സയും ജീവിത രീതികളും പ്രദീപിന് പുതുജീവിതമേകുകയായിരുന്നു.
താളം തെറ്റിയ മനസ്സുമായി ഹരിയാനയിൽ നിന്നും തീവണ്ടിയിൽ കയറിയ പ്രദീപ് കുമാർ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ് വണ്ടി ഇറങ്ങിയത്. പല വഴികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഈരാറ്റുപേട്ടയിലെത്തുകയായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന പ്രദീപിനെ ഈരാറ്റുപേട്ട പോലീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുപ്പതാം തീയതിയാണ് പാലായിൽ സന്തോഷ് ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മരിയ സദനം മാനസിക പുനരധിവാസ കേന്ദ്രത്തിലെത്തിച്ചത്.
പ്രദീപ് ഇങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനിൽ, സംസാരങ്ങളും ശരിയല്ല, ഓർമ്മയില്ലാത്തൊരവസ്ഥയിലാണ് ഈരാറ്റുപേട്ട പോലീസ് ഇവിടെ പിടിച്ചു കൊടുക്കൊണ്ടുവന്നാക്കുന്നത്. ഡോക്ടർ മോഹൻ പറഞ്ഞ പോലെ, മോഹൻ സാറ് പറഞ്ഞ പോലെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റോട് തന്നെ അദ്ദേഹം ചികിത്സയോട് സഹകരിക്കാൻ തുടങ്ങി. ബൈപ്പോളാർ അഫക്റ്റീവ് ഡിസോർഡറാണ്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ജോലി തേടി വന്നു. അതിനിടയ്ക്ക് ഒന്നെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ടുണ്ടായ അസുഖമാകാം. അങ്ങനെയും നല്ലൊരു നല്ലൊരു ജോലിക്കാരനാണ് പുള്ളി. ലാട്രിനൊക്കെ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു ജോലിയാണ്. അങ്ങനെ ഒരു ജോലി തേടി വന്നതാണെന്നാണ് പറയുന്നത്. ഏതായാലും വീട്ടുകാരുമായിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ബന്ധപ്പെടാൻ സാധിച്ചത്.
മുഷിഞ്ഞ വസ്ത്രവും ആരെയും ഭീതിപ്പെടുത്തുന്ന നോട്ടവും പരസ്പരവിരുദ്ധമായ സംസാരങ്ങളും അംഗവിക്ഷേപങ്ങളുമായാണ് പ്രദീപ് കുമാറിന്റെ വരവ്. എന്നാൽ മരിയ സദനത്തിലെ ജീവിതം പ്രദീപിന്റെ ജീവിതത്തിൽ മാറ്റത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിച്ചു. ചിട്ടയായ ചികിത്സാവിധികളോടും ജീവിത രീതികളോടും ആദ്യകാലങ്ങളിൽ പ്രദീപിന് യോജിച്ചു പോകാനായില്ല. പതിയെ ജീവിതത്തിന്റെ താളം വീണ്ടെടുത്ത പ്രദീപ് മരുന്നുകളോടും മറ്റ് ജീവിതചര്യകളോടും സാവധാനത്തിൽ പ്രതികരിക്കുകയും അങ്ങനെ തനിക്ക് നഷ്ടമായ മനോനില വീണ്ടെടുക്കുകയുമായിരുന്നു. തന്റെ ജീവിതത്തിന്റെ താളം വീണ്ടെടുത്ത അദ്ദേഹം മരിയ സദനത്തിൽ കഴിഞ്ഞ എട്ട് മാസക്കാലമായി സേവന സന്നദ്ധതയുടെ മുഖമായി മാറി. തന്നോടൊപ്പമുള്ള അനവധി പേർക്ക് സഹായത്തിന്റെയും സാന്ത്വനത്തിന്റെയും പരിചരണത്തിന്റെയും മാതൃകയാകാൻ പ്രദീപിന് സാധിച്ചു. സ്വന്തം നാടിനെക്കുറിച്ചുള്ള ചിന്തകളും ബന്ധുക്കളെക്കുറിച്ചുള്ള ഓർമ്മകളും നാട്ടിലേക്ക് തിരിച്ചു പോകുവാനുള്ള ആഗ്രഹമായി മാറി. മരിയ സദനത്തിന്റെ ഡയറക്ടർ സന്തോഷ് ജോസഫും സഹപ്രവർത്തകരും പാലാ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒ നിസയും മറ്റ് ഉദ്യോഗസ്ഥരും പ്രദീപിന്റെ പ്രതീക്ഷകൾക്ക് നിറം പകർന്നു.
എന്തായാലും ഇവിടുത്തെ കുറേ ട്രീറ്റ്മെൻറ്റും ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. പിന്നെ അവിടെ രണ്ട് കുട്ടികളുണ്ടെന്നാണ് അറിഞ്ഞത്, വൈഫും കുട്ടികളുമുണ്ട്. എന്തായാലും ഒത്തിരി നല്ലൊരു കാര്യമാണ്. കാരണം ഇത് മാനസിക പ്രശ്നമുള്ളവരെ അലഞ്ഞു തിരിഞ്ഞ് ആ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന ഒരാളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയി തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോവാണ്. ആൾ വളരെ ഹാപ്പിയാണ്. സന്തോഷ് ചേട്ടനെ എത്ര അഭിനന്ദിച്ചാലും മതിയായില്ല. പിന്നെ നമ്മുടെ പോലീസിനെ സംബന്ധിച്ചാണെങ്കിൽ ഇങ്ങനെ ഈ പ്രശ്നമുള്ളവരെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ഓർമ്മയിലെത്തുന്ന ഒരു സ്ഥാപനം ഇതാണ്. ഞങ്ങൾ എപ്പോൾ കൊണ്ടുവന്നാലും ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ ഉള്ളവരെ എപ്പം വിളിച്ച് പറഞ്ഞ് കൊണ്ടുവന്നാലും അവർക്കൊക്കെ ഇവിടെ ആശ്രയം കൊടുക്കാറുണ്ട്. ട്രീറ്റ്മെൻറ്റിലൂടെ അവരെയൊക്കെ നോർമലായിട്ട് പഴയ വീട്ടുകാരവരെ സ്വീകരിക്കാനും തയ്യാറാണ്. ഇപ്പോൾ ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രശ്നമില്ലെന്നാണ് അറിഞ്ഞത്.
കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രത്യാശ പദ്ധതിയുടെ ഭാഗമായി സ്വഭവനം കണ്ടെത്തി പുനരധിവസിപ്പിക്കുന്നതിനായി ഹരിയാനയിലേക്ക് തിരികെ എത്തിക്കുന്നതിനുള്ള ദൗത്യം സിസ്റ്റർ എലിസബത്ത് ഏറ്റെടുക്കുകയായിരുന്നു. ജീവിതത്തിന്റെ താളം വീണ്ടെടുത്ത പ്രദീപ് കുമാർ സ്വന്തം നാട്ടിൽ പൊതുജീവിതം തുടരാൻ യാത്രയാവുകയാണ്. തന്റെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒപ്പം പുതിയ പ്രതീക്ഷകളുമായി ജീവിതം നയിക്കാൻ പ്രദീപ് കുമാർ വീണ്ടും ഒരു ട്രെയിൻ യാത്ര ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുകയായിരുന്നു മരിയ സദനം പ്രവർത്തകരും ജനമൈത്രി പോലീസും.
Starvision news, Pala.